ദ്വാദശോധ്യായാം ദേവീചരിതമാഹാത്മ്യം. ദേവ്യുവാച ഏഭിസ്തവൈസ്തു മാം നിത്യം സ്തോഷ്യതേയ സമാഹിതാം തസ്യാഹം സകലാം ബാധാം നാശയിഷ്യാമ്യ സംശയം. ഏഭിസ്തവൈസ്തു മാം നിത്യം സ്തോഷ്യതേ യ സമാഹിത തസ്യാഹം സകലാം ബാധാം നാശയിഷ്യാമി അസംശയം. യ ഏതൊരുവൻ, സമാഹിത മനസ്സടക്കിക്കൊണ്ട്, ഏഭിസ്തവൈ ഈ സ്തവങ്ങളാൽ, മാം നിത്യം തു സ്തോഷ്യതേ എന്നെ നിത്യവും സ്തുതിക്കുന്നുവോ, തസ്യ അവൻ്റെ, സകലാം ബാധാം എല്ലാ ആപത്തുകളെയും, അഹം നാശയിഷ്യാമി ഞാൻ നശിപ്പിക്കുന്നുണ്ട്, അസംശയം സംശയമില്ല തീർച്ച. ഏകാഗ്ര മനസ്സായി ഈ സ്തോത്രങ്ങൾ കൊണ്ട് എന്നെ സ്തുതിക്കുന്നവൻ്റെ എല്ലാ ആപത്തുകളെയും ഞാൻ നശിപ്പിക്കുന്നുണ്ട്, ഇത് തീർച്ച. ദേവന്മാരുടെ സ്തുതി കൊണ്ട് പ്രസന്നയായ ദേവി ഉണ്ടാകാൻ പോകുന്ന ചില അവതാരങ്ങളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ട് ദേവി മാഹാത്മ്യ പാരായണത്തിന്റെ ഫലത്തെക്കുറിച്ച് ദേവന്മാരോട് പറയുന്നു. ശത്രുവധത്തിന് വേണ്ടി സ്വീകരിച്ച ക്രോധം ദേവന്മാരുടെ സ്തുതി കൊണ്ട് ക്രമമായിട്ട് മാറിയിട്ട് സൗമ്യമായ ഭാവം കൈക്കൊള്ളുന്നത് ശ്രദ്ധിച്ചാൽ കാണാം. മുൻ അധ്യായത്തിൽ പറഞ്ഞതിന്റെ തുടർച്ചയാണ് ദേവിയുടെ വാക്കുകൾ. എങ്കിലും ഫലശ്രുതി രൂപത്തിലായതിനാൽ വേറെ അധ്യായമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. ഈ കഥയിൽ വന്ന നാല് സ്തുതികളെയും ചേർത്താണ് ഏഭിസ്തവൈത്തു എന്ന് പറഞ്ഞത്. നിദ്രാദേവിയെക്കുറിച്ച് ബ്രഹ്മാവ് ചെയ്ത സ്തുതി, മഹിഷവധം കഴിഞ്ഞിട്ട് ദേവന്മാർ ചെയ്ത സ്തുതി, ഹിമാചലത്തിൽ ശുംഭനിശുംഭവധത്തിന് വേണ്ടി ദേവന്മാർ ചെയ്ത സ്തുതി, ശുംഭനിശുംഭവധാനന്തരം ദേവന്മാർ ചെയ്ത നാരായണീ സ്തുതി, ഇതെല്ലാം ദേവകൃതങ്ങളായ സ്തോത്രങ്ങളാണ്. സപ്തശതി പാരായണം ചെയ്യുന്നവർ അവശ്യം ദീക്ഷിക്കേണ്ട ഏകാഗ്ര ഭക്തിയെ കുറിക്കാനാണ് സമാഹിത എന്ന പ്രയോഗം. സൂര്യപ്രകാശത്തിൽ ഇരുട്ട് സ്വാഭാവികമായി ഇല്ലാതാകുന്നത് പോലെ ദേവീ മാഹാത്മ്യം സമാഹിതനായിട്ട് പാരായണം ചെയ്യുന്നവൻ്റെ ആപത്തുകൾ സ്വാഭാവികമായിട്ട് നശിക്കും. തസ്യാഹം സകലാം ബാധാം നാശയിഷ്യാമി, അവൻ്റെ എല്ലാ ബാധകളെയും ഞാൻ നശിപ്പിക്കും എന്ന് ദേവി തന്നെ അരുളി ചെയ്യുന്നു. അസംശയം എന്ന് ആവർത്തിച്ച് ഉറപ്പിക്കുകയും ചെയ്യുന്നു. മധുകൈടഭനാശം ചാം മഹിഷാസുരഘാതനം കീർത്തയിഷ്യന്തി യേ തദ്വദ് വധം ശുംഭനിശുംഭയോ. അഷ്ടമ്യാം ച ചതുർദശ്യാം നവമ്യാം ചൈകചേതസാം ശ്രോഷ്യന്തി ചൈവ യേ ഭക്ത്യാ മമ മാഹാത്മ്യമുത്തമം. ന തേഷാം ദുഷ്കൃതം കിഞ്ചിത് ദുഷ്കൃതോത്ഥാന ചാപദാം ന ഭവിഷ്യതി ദാരിദ്ര്യം ന ചൈവേഷ്ടവിയോജനം. മധുകൈടഭനാശം ച മഹിഷാസുരഘാതനം കീർത്തയിഷ്യന്തി യേ തദ്വദ്വധം ശുംഭനിശുംഭയോ അഷ്ടമ്യാം ച ചതുർദശ്യാം നവമ്യാം ച ഏകചേതസാം ശ്രോഷ്യന്തി ച ഏവ യേ ഭക്ത്യാ മമ മാഹാത്മ്യമുത്തമം. ന തേഷാം ദുഷ്കൃതം കിഞ്ചിത് ദുഷ്കൃതോത്ഥാന ചാപദ ന ഭവിഷ്യതി ദാരിദ്ര്യം ന ചൈ ന ചൈവ ഇഷ്ടവിയോജനം. ഏ ഏവർ മധുകൈടഭനാശം, മധുകൈടഭന്മാരുടെ നാശവും മഹിഷാസുരഘാതനം, മഹിഷാസുരന്റെ വധവും തദ്വത് അപ്രകാരം ശുംഭനിശുംഭയോ വധം, ശുംഭനിശുംഭന്മാരുടെ വധവും കീർത്തയിഷ്യന്തി കീർത്തിക്കുന്നു. ഏ ഏകചേതസ ഏവർ ഏകചേതസ്സുകളായി അല്ലെങ്കിൽ മനസ്സ് ചഞ്ചലമാകാതെ അഷ്ടമ്യാം ച അഷ്ടമിയിലും ചതുർദശ്യാം ച ചതുർദശിയിലും നവമ്യാം ച നവമിയിലും മമ ഉത്തമം മാഹാത്മ്യം ഭക്ത്യാ ശ്രോഷ്യന്തി എൻ്റെ ഉത്തമമായ മാഹാത്മ്യത്തെ ഭക്തിയോടെ കേൾക്കുകയും ചെയ്യുന്നുവോ തേഷാം അവർക്ക് ദുഷ്കൃതം ന കിഞ്ചിത് പാപം അല്പം പോലും ഇല്ല, അല്ലെങ്കിൽ പാപങ്ങൾ നശിച്ചു പോകുന്നു. ദുഷ്കൃതോത്ഥ പാപത്തിൽ നിന്നുണ്ടാകുന്ന ആപద ആപത്തുകളും ന ച ഇല്ല തന്നെ. ദാരിദ്ര്യം ന ഭവിഷ്യതി ദാരിദ്ര്യം ഉണ്ടാവുകയില്ല. ഇഷ്ടവിയോജനം ന ഇഷ്ടമുള്ളവരുള്ള വേർപാടുമില്ല. മധുകൈടഭന്മാരുടെ നാശവും മഹിഷാസുരവധവും ശുംഭനിശുംഭന്മാരുടെ വധവും ഉൾപ്പെടുന്ന ഉത്തമമായ എൻ്റെ മാഹാത്മ്യം ഏകാഗ്ര മനസ്സോടെ അഷ്ടമിയിലും നവമിയിലും ചതുർദശിയിലും കീർത്തിക്കുകയോ ശ്രവിക്കുകയോ ചെയ്യുന്നവർക്ക് പാപമോ പാപജന്യമായ ആപത്തോ ഒട്ടും തന്നെ ഉണ്ടാവുകയില്ല. അവർക്ക് ദാരിദ്ര്യവും ഇഷ്ടജനങ്ങളെ വേർപിരിയുന്ന ദുഃഖവും ഉണ്ടാവുകയില്ല.